ജിസേടാ, നമ്മുടെ ലിൻസന്റെ ഫോണിന്റെ ഡിസ്പ്ലേ സെറ്റായ? ആ, നാളെ വരൂട്ടവൻ, കൊടുത്തോളോ.
ആ, റോയൽ മൊബൈൽസ്, റോയൽ.
കൊള്ളാം ഇല്ല കട.
ആ പിന്നല്ലാണ്ട്.
അവിടെ നിന്നെല്ലാം കിട്ടുമോ നമുക്ക്?
നീ ഇങ്ങട് വന്നേ, നമ്മുടെ ചെക്കന്റെ കടയല്ലേ, എല്ലാ സാധനം ഇവിടെ ഉണ്ടാവും.
ഷൂ, ഇത് കുട്ടന്റെ ശബ്ദല്ലേ? ഉമ്മാർ രണ്ടും കൂടെ വള്ളി പിടിക്കാൻ രാവിലെ തന്നെ ഇറങ്ങിണ്ടാവും. എന്ത് കച്ചവടം പോയെന്ന്. ആ, കൊറേ നാളെ കണ്ടിട്ട്, എവിടെയായിരുന്നു?
ദാ പൊട്ടാ, ഇത് അടിപൊളിയാണല്ലോ.
ആ ആ എടാ അതല്ല ഞാൻ പറഞ്ഞത്, റോയൽ അല്ലടാ, ഇവിടെ കംപ്ലീറ്റ് സാധനങ്ങൾ ഉണ്ടാവും.
ഇവിടെ എല്ലാം ഉണ്ട്.
ഡേവിസ്, ഞങ്ങൾ കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങാൻ പോവാണ്. അപ്പൊ അതിലേക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ എടുത്തോ.
നിങ്ങൾക്ക് എന്ത് സാധനങ്ങൾ വേണ്ടെന്ന് പറഞ്ഞാൽ
പറഞ്ഞു കൊടുത്താടാ.
എടാ, നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കണേ ഇൻസ്റ്റാഗ്രാമിൽ.
ആ
അപ്പൊ ഈ വീഡിയോ ചെയ്യുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള നല്ല ലൈറ്റ്, പിന്നെ സൗണ്ട്, പിന്നെ ഹെഡ്സെറ്റ്, പിന്നെ എയർപോഡ്.
ആ ആ ആ ആ
നിങ്ങൾ സാധനം മതി.
ഈ എയർപോർട്ട് എന്തൊരു സാധനം ഇത്?
ഏയ്, എയർപോർട്ട് മറ്റേ മൂന്ന് കാലുള്ള ക്യാമറ വെക്കണ സാധനല്ലേ?
ആ ട്രൈപോഡ്.
ഭയങ്കര സാധനമില്ലേ?
ആ ട്രൈപോഡ് അതന്നെ.
അത് പറ.
ട്രൈപോഡ്.
ആരത്?
ഞാനടാ കുറെ നേരമായില്ലേ അജിത്ത് കട്ടേ, പിന്നെ വിളിക്കാൻ പറയും.
അജിത്താണ്. എടാ പിന്നെ വിളിക്കാട്ടാ.
അപ്പൊ ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഒപ്പിക്കാൻ വഴിയില്ല.
എന്റെ പൊന്ന് ചങ്ങായിമാരെ, നിങ്ങൾ ഈ പറഞ്ഞ സാധനം ഒന്നും ഇവിടുന്ന് കിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഐഫോൺ ഒപ്പിച്ചു തരാം.
അന്നാ ഐഫോൺ എടുക്കടാ.
എന്നാ പിടിച്ചോ, 16, 16 Pro, 17, 17 Pro, 17 Pro Max, 17 Pro Max.
ഏതാ ടോപ്പ്?
Davis, ഈ 70 Pro Max എത്രയാ? കയ്യോട് എടുക്കാനാണേ.
കയ്യോടെ എടുക്കാനാണോ?
ആ
ജസ്റ്റ് ഒരു 1,50,000 രൂപ.
1,50,000
50,000.
രൂപയോ?
പോവാ, ശരിടാ.
അപ്പൊ നോക്കിയേ, വിളിക്കാട്ടാ, വിളിക്കാം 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 വിളിക്കാം.
അല്ല, അത് വേണ്ടേ? രാവിലെ തന്നെ മനുഷ്യന്മാരെ മെനക്കെടുത്താനായിട്ട് ഓരോരുത്തർ ഇറങ്ങിക്കോളും. 70 Pro Max.
ഞാ എന്നിട്ട് നോക്കിക്കണ.
ഏ
അതെ, നീ വന്നേ. ഈ ഐഫോൺ എളുപ്പമുള്ള പരിപാടി ഒന്നല്ല, ആശയത്തിലാണ് കാര്യം.
ആ
ആ, നമ്മളെ ആശയമുണ്ടല്ലോ, നീ വാ. പിന്നല്ലാതെ
ഒന്ന് എണീറ്റാ ഇന്നെ. നോക്കിയ ഒരു 10-15 മിനിറ്റ് ആയിട്ടാ ആശയം പോയിട്ട് ഒന്നും കിട്ടണില്ല എഴുതാനായിട്ട്.
എനിക്കും കിട്ടണില്ല അളിയാ, ഒന്നും കിട്ടണില്ല.
ഇതിങ്ങനെ പോയി ശരിയാവില്ല.
അതെ, എനിക്ക് പ്രാന്താണ്.
ആ ഇവിടുന്ന് പോവാ, ആ നല്ല കാര്യം.
ബാ, ഇവിടുന്ന് പോവാ.
ഊഫ് വാ.
എളുപ്പമുള്ള പരിപാടി ഒന്നല്ല പരിപാടി.
ഏയ് ശരിയാവിടാ. നിക്ക് നിക്ക് നിക്ക്. അതെ, ആ ടീമോള് ഭയങ്കര വൈറൽ കണ്ടന്റ് പടക്കുന്ന ടീമാ.
ഇവരാ കുമാരടാ ചോദിക്കോ
ഒരാശയം കടന്നു ചോദിച്ചാലോ? ആ വായോ.
അതെ, നമുക്കൊരു ഷോട്ട് വെച്ചാലോ? ആ പാടത്തോടെ വരുന്ന ഒരു ഷോട്ട് വെച്ചാലോ?
അതൊക്കെ പണ്ടത്തെ ക്ലീശ ഡയലോഗ്, ഇതൊന്നും വേണ്ടത്.
ഇത് മതിയോ? കുഴപ്പമില്ല.
ഇത് മതി.
ആ.
ചേട്ടാ, ഞങ്ങൾ നിങ്ങളുടെ വലിയ ഫാൻസ് ആട്ടാ. നിങ്ങളുടെ വീഡിയോസ് ഞങ്ങൾ കാണാറുണ്ട്, അടിപൊളിയാണ് വീഡിയോസ് ഒക്കെ.
ആണോ? Thank you, thank you.
ഞങ്ങള് പുതിയ CONTENT CREATORS ആണ്, ഫ്രഷ് CONTENT CREATORS ആണ്.
Okay.
നിങ്ങൾ ഹെൽപ്പിന് വേണ്ടി വന്നതാണ്.
എന്താ വേണ്ടേ?
അതായത് ഞങ്ങൾക്ക് ആശയങ്ങളുടെ ചെറിയൊരു ദാരിദ്ര്യം, അപ്പൊ കുറച്ച് ആശയം കടം തരൂ.
അതെ അതെ
കടം ആശയല്ലേ? എന്റെ പൊന്നു ചേട്ടാ, ഇവിടെ 3 ആഴ്ച ഇവിടെ ഇരിക്കണു. അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതിനെ ഡെഡിക്കേഷൻ വേണം.
ക്ഷമ വേണം, നിരീക്ഷണ പടം മസ്റ്റാട്ടാ.
അതാണ് CONTENT CREATORS.
എന്റെ പൊന്നു മോനെ, ഇതിനും ഭേദം നമ്മുടെ ഐഫോണാട്ടാ.
അതെ അതെ അതെ, ഐഫോൺ മതി.
ഷോ.
വലിച്ചെറിഞ്ഞാലത്.
എളുപ്പമുള്ള പരിപാടിയല്ലേ അളിയ.